Sijo ചേട്ടാ മതി ഇവിടെ വരൂ സിജോ ചേട്ടാ സിജോ ചേട്ടാ വാ വാ
അയ്യോ ജഡികഥ മതി വേണ
എയർപോർട്ടിൽ നിന്ന് പുറത്താക്കിയ ആൾക്കാരെ
ഇവിടെ ഇരിക്ക്.
ഞങ്ങൾ ഇത് എന്തോ
ഏയ് ചേച്ചിയുടെ നിങ്ങള്
വാ ഞങ്ങളെ
ആ
ഞങ്ങൾ എന്തായാലും പുറത്താക്കി
പുറത്താക്കി ഗൈസ് ഇൻഡിഗോ ഫ്ലൈറ്റ് കാരണം ഞങ്ങളെ പുറത്താക്കി ഞങ്ങൾ പ്രതിഷേധിക്കും ഞങ്ങളെ കഴിച്ചില്ല ഞാൻ ആ ടയർ പോവാന്ന് പറഞ്ഞതാ
സായിയുടെ വൈഫ് വന്ന സമയത്ത് ഫ്രണ്ട് ചെയ്യാൻ പറഞ്ഞു അത് നിങ്ങൾ അത് ഞാൻ അങ്ങനെ അതായത് എന്റെ അടുത്ത് സായി
ഏത് പറയും
സമ്മതിച്ചില്ല അതെ
ഇത് സമരാണോ നിങ്ങളെ പുറത്താക്കിയ സമരാണോ?
ഇൻഡിഗോ ഫ്ലൈറ്റ്
സിജോ സിജോക്ക് ക- സിജോക്ക് കപ്പ് കിട്ടാത്തതിനും ഒക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് കാരണം എന്നെ കാണാൻ
ഞാൻ പറഞ്ഞതാ ഓപ്പൺ ഞാൻ ചെയ്യാം ആദ്യം മണിക്കൂർ എന്റെ വൈഫ് വന്ന സമയത്ത്
വാ ഞാൻ ആരാ ആരാ
ഇതെന്താ കാര്യമായിട്ടൊക്കെ പറയണ്ടേ അന്ന് ഓടൂലെന്ന് പറ.
സ്നേഹ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു കിസ് ചെയ്യാൻ പറഞ്ഞു ഫ്രഞ്ച് കിസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇത് ഭയങ്കര നാണം അന്നോട്ട് പിന്നെ നാണം എന്തായിരുന്നു അതിൽ ഭയമാണല്ലായിരുന്നു
അതെ
ഏയ് സീക്രട്ട് നാണോ മാനല്ലേ നിങ്ങളെ പറയണ
അല്ലല്ല അയ്യോ അത് സ്നേഹം വന്ന സമയത്ത് ഭയങ്കര നാണമായിരുന്നു.
ആ
നാണോ മാനല്ലോ
അല്ല
അപ്പൊ ഞാൻ അപ്പൊ ഞങ്ങൾ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞടാ നിനക്ക് ധൈര്യമാണെങ്കിൽ ഇപ്പൊ നീ പോയിട്ട് വൈഫിനെ കിസ് ചെയ്യണം സ്നേഹം കിസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പിന്നെ ഇപ്പൊ അവന് ഇക്കളൊക്കെ മറന്നു തന്നെ ഭയങ്കര മൊത്തം ഭയങ്കര ഇതാ. അവന് ഭയങ്കര ഇക്കള അങ്ങനെ ഓടിപ്പോയിട്ട് ആരുണ്ടോ ആരുണ്ടോ തൊട്ടോ തൊട്ടോ അങ്ങനെയാണ് അവൻ ഓടിപ്പോയിട്ട് പിന്നെ കിസ് ചെയ്യുന്നത്
പെട്രോളൊന്നുമില്ല അല്ലേ സായിച്ചേട്ടാ ഞാൻ അത്രക്കാരൻ മെയ്യേ
അതായത്
ആ ഞാൻ പ- എടാ, നീ സത്യം പറ സ്നേഹ കിസ് ആര് പറഞ്ഞിട്ടായിരുന്നു
ലീലാകൃഷ്ണ
സിജോ എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് ഈ ഒരുത്തണം കിസ് ചെയ്തില്ല.
കണ്ടോ ചേട്ടൻ കണ്ട കിസ് ചെയ്തേ അപ്പൊ അത് തിരിച്ചു
അന്ന് എയർപോർട്ടില്
അതെ ഞാൻ കിസ് കല്യാണം കഴിഞ്ഞിട്ടില്ലടാ കല്യാണം കഴിഞ്ഞ അതിനൊരു
പിന്നെ
ഈ കുഞ്ഞു കുട്ടിയിരിക്കുമ്പോ ഇവര് മ്ലേച്ഛമായ വർത്തമാനം പറയുന്നു നിങ്ങൾക്ക് അതിന് പ്രതികരിക്കാനില്ല ഒരു ചെറിയ കുട്ടിയിരിക്കുമ്പോൾ അശ്ശി.
എന്തോ
ചെട്ടിക്കഥയാണോ ഈ കിസ് കഥയാണോ വൈറലാവാൻ നമുക്ക് നോക്കാം
ജെട്ടിക്കഥ ജെട്ടിക്കഥ സ്വാഭാവികമായിട്ട് നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന തമ്മിലും ടൈറ്റിലും സിജോടെ ജെട്ടിക്കഥ എന്തായിരിക്കുമല്ലോ
വൈറലാവാൻ പോണ വേറൊരു കഥ ഉണ്ട് അതായത് നിക്ക് നിക്ക് എടാ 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 വൈറലാവാൻ പോണ വേറൊരു കഥ ഉണ്ട്.
വൈറൽ
രാത്രി ഉറക്കത്തിൽ കിടന്നു
ആ. അതുണ്ട് കിച്ചൺ പയ്യൻ പറയുന്ന കഥയുണ്ട് ഉറക്കത്തില്.
ഒന്നും guys, ഒന്നുമില്ല
മൂത്രം ഒഴിച്ചോള് പണ്ട്
ഒന്ന് പറയട്ടെ അതൊന്നുമല്ല ഒരു ദിവസം ഞങ്ങൾ ഫസ്റ്റ് വഴിക്കാട് പോയതല്ലേ നമുക്കറിയില്ല അപ്പൊ ഞാന് നന്ദന അഭിഷേക്
ഉം. ഉം.
സായിച്ചേട്ടൻ നല്ല തരത്തണേ
ജിൻഡോ ഞങ്ങളാണ് ഒരു റൂമിൽ കിടക്കണ ഞങ്ങൾ നോക്കുന്ന സമയത്ത് രാത്രി ജിൻഡോ ചായ കുടിച്ചിങ്ങനെ വരികയാണ് ഞാൻ ഞാൻ കിടന്നു ജിൻഡോ എന്റെ പിൻ ബാക്കിൽ വന്ന് കിടന്നു ഒരാൾ നീച്ചിട്ട് ഒരു തക്കാളി ജിൻഡോ ഏ ഞാൻ വിചാരിച്ചു ഇവളെന്തീ പറയുന്ന ഒരു തക്കാളി രാത്രി ഒക്കെ ഇനി തക്കാളി ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം അവളോട് ചോദിച്ചു അവള് പറഞ്ഞു ചെറുതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പ്രശ്നമുണ്ട് ഉറക്കത്തിൽ അത് ഞങ്ങൾ ഒഴിവാക്കി.
ഉം. ഉറക്കത്തില്
ചേട്ടൻ ഇതിട്ടിരുന്നല്ലോ അയ്യോ എന്റെ കല്യാണം മുടങ്ങി.
പിന്നുള്ള ദിവസങ്ങളിൽ വരുമ്പോ എന്താ അറിയോ ഒരു ദിവസം രാത്രി എടാ സായി വൃത്തികെട്ടവനെ നീ നീ ഗ്രൂപ്പ് കളിക്കൂലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ പെരുന്തെറി. ഞാൻ നോക്കുമ്പോ ഞാൻ നിന്റെ പണമാണോ തിരികെയുള്ളത് ഞാൻ നീച്ച് സിജോ നീച്ച് അപ്സരക്ക് നീച്ച് ഇങ്ങനെ ഇരിക്കുന്നു.
നിന്റെ വായാലും പാഴാണോടാ എന്നൊക്കെ ഞാൻ പറഞ്ഞു
ഇപ്പോഴും നീച്ചിരുന്ന് കയ്യും കാലിട്ട് ഇന്നെ തെറിയോ തെറി. ഞാൻ പറഞ്ഞു എടി നന്ദന മനസ്സിലായി ആ ഓക്കെ ഒറ്റ കിടന്നു. പിന്നെ ഒരു ദിവസം ഏതോ അറബിക്കഥ പാടുന്നുണ്ടായിരുന്നു. ഫുള്ള് രാത്രി നീച്ച ആരെങ്കിലും വിട്ടുവിടും
മതി അപ്പൊ മനുഷ്യനില്ലേ ഇപ്പൊ ചേട്ടാ
ഇത് ഇതൊക്കെ അനുഭവിച്ചാ ഞങ്ങൾ അവിടെ കിടന്നു.
ഒരു കൂർക്ക മതി രണ്ടാളെ കൂർക്ക മതി.
ഒന്നും പുറത്തു വന്നില്ലല്ലേ
സായി ചേട്ടനാണെങ്കിലോ വായ തുറന്നിട്ടാണ് കൂർക്ക മതി സിജോ ചേട്ടനാണെങ്കിലോ രണ്ടോ ഇവിടെ ഇപ്പുറത്ത് ഞാൻ നടിക്കില്ലേ ചെകുത്താന്റെ ഈ കടലിൽ നടിക്കില്ലേ വിട്ട പോലെ ഞാൻ പാവം കൂർക്കമലിയുടെ കൂർക്കമതി കഴിച്ചു നമുക്കിങ്ങനെ എന്താ പറയാ?
ഉം. കൈ കയറി.
ഓർക്കാനല്ലോ അല്ല.